നാൽപ്പത് വർഷത്തോളമായി ഈ ചെടിയുടെ പുറകെ ഇങ്ങനെ നടക്കണു. ഇപ്പോൾ ഇത് ഇത്രയൊക്കെ ആയി. ഇനി ഉള്ളിലേക്ക് ചെന്നാൽ കുറേ ചെടികളും കൂടി ഉണ്ട്. അത് ആന്തൂറിയം, അതേനിയം.
ക്രേസി ഗാർഡനിങ്ങിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ്. നമ്മൾ എറണാകുളം ജില്ലയിൽ നിന്ന് kottayam ജില്ലയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ പുതുവേലിയിലുള്ള മയിലാടുംകുന്നേൽ വത്സ ചേച്ചിയുടെ വീട്ടിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ അതിമനോഹരമായ ഒരു ചെടിത്തോട്ടം. ഒരു തോട്ടമെന്ന് പറയാൻ പറ്റില്ല, ഒരു പ്രദേശം മുഴുവനും ചെടികളാൽ നിറഞ്ഞിരിക്കുകയാണ്. kottayam ജില്ലക്കാർക്ക് അഭിമാനിക്കാൻ തക്കതായ ഒരു വീടാണ്, ഒരു ചെടി വീടാണ് വത്സ ചേച്ചിയുടേത്. വളരെ ഭംഗിയുള്ള ചെടി കാഴ്ചകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇത് കണ്ടു കഴിയുമ്പോൾ എല്ലാവർക്കും സന്തോഷമാകും. കാരണം ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു, സന്തോഷമായി. അതുപോലെ തന്നെയായിരിക്കും എല്ലാ ചെടിപ്രേമികൾക്കും. അത്ര മനോഹരമായ ഒരു വീഡിയോയാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ ചെടിക്കാഴ്ചയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും എൻ്റെ വീട്ടിലെ ചെടി കാഴ്ചകളിലേക്ക് സ്വാഗതം. ഇവിടുന്ന് അവിടം വരെ പത്ത് നൂറ്റി ഇരുപത് bougainvillea ചട്ടികളുണ്ട്, പത്തറുപത് വെറൈറ്റി ഉണ്ട്.
വീടിൻ്റെ ഗേറ്റ് തുറന്ന് വീട്ടിലേക്കുള്ള വഴിയിലേക്ക് അങ്ങ് പ്രവേശിക്കുമ്പോൾ തന്നെ ഇരുവശങ്ങളിലും പല നിറങ്ങളിലുള്ള bougainvillea കൾ തലയാട്ടി നിന്ന് നമ്മളെ വരവേറ്റ് അകത്തേക്ക് കയറ്റുകയാണ് കേട്ടോ. വീടിൻ്റെ മുറ്റത്ത് ചെന്നാലോ അഡീനിയം ചെടികളും അതുപോലെ തന്നെ ആഗ്ലോണിമകളും കലാത്തിയകളും എന്ത് ഭംഗിയായിട്ടാണ് ഇവിടെ അലങ്കരിച്ചിരിക്കുന്നത്.
എഴുപത് വർഷത്തോളം പഴക്കമുള്ള ഈ വീടിൻ്റെ ചുറ്റോട് ചുറ്റും വിവിധ ഇനം ചെടികളുണ്ട് എന്നുള്ളത് മാത്രമല്ല, തൻ്റെ പ്രായത്തെ പോലും വകവയ്ക്കാതെ സ്റ്റിച്ചിങ്ങിലും കുക്കിങ്ങിലും എല്ലാം തന്നെ തൻ്റേതായ കഴിവുകളെ പ്രകടിപ്പിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് നമ്മുടെ വത്സ ചേച്ചി. അപ്പോൾ വത്സ ചേച്ചിയുടെ വീട്ടിലെ ഈ കാഴ്ചകളിലേക്ക് ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്.
എല്ലാവരും എന്നോട് ചോദിക്കും, ഇതെങ്ങനെ ഇത്രയും പൂവൊക്കെ ഉണ്ടാവണേ, ഇതെന്താ ഇതിന് വളം ചെയ്യണേന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ രണ്ടാഴ്ചയ്ക്ക് ഒരിക്കലെങ്കിലും വളം ഇടാറുണ്ട്. എല്ലുപൊടി, ചാണകപ്പൊടി, പതിനേഴ് പതിനേഴ് അങ്ങനെ പലതും ചെയ്യാറുണ്ട്. രണ്ടാഴ്ച തന്നെ ആവില്ല, അതിന് മുമ്പ് തന്നെ ഞാൻ വളം ഇടാറുണ്ട്. അതുകൊണ്ടാണോ എന്താണെന്നറിയില്ല പൂ ഉള്ളതെന്നറിയില്ല. പിന്നെ നല്ല വെയിൽ വേണം. പിന്നെ നമ്മളതിൻ്റെ സമയത്ത് പ്രൂൺ ചെയ്യണം. ഇത്തവണ മഴയൊക്കെ ആയതുകൊണ്ട് പ്രൂണിങ്ങൊന്നും അത്ര ശരിയായിട്ടില്ല. കൊമ്പൊക്കെ ഒത്തിരി വളർന്നു പോയി. നൂറ്റി എഴുപതോളം വെറൈറ്റി bougainvillea ഉണ്ടെങ്കിലും എൻ്റെ കയ്യിലൊരു പത്തറുപത് വെറൈറ്റി ഉണ്ട്. ഒരു പത്ത് മുപ്പത് വർഷമായിട്ട് കുറേശ്ശെ കുറേശ്ശെ കളക്ട് ചെയ്താണ് ഇത്രയൊക്കെ ആക്കിയത്. ഇനിയും കുറച്ചുകൂടെയൊക്കെ ഉണ്ടാക്കണം എന്ന് ആഗ്രഹമുണ്ട്. ചെറുപ്പം മുതലേ ചെടിയോട് ഭയങ്കര താല്പര്യമാണ്. അങ്ങനെയാണ് ഈ ചെടികളൊക്കെ ഇത്രയൊക്കെ ആക്കിയത്.
ഒരുപാട് ചെടികൾ കൊണ്ട് നിറഞ്ഞ പല ചെടി വീടുകളും ഞാൻ കണ്ടിട്ടുണ്ട് എങ്കിലും ഇത്രയും അധികം bougainvillea നിറഞ്ഞു നിൽക്കുന്നൊരു വീട് ഞാൻ ആദ്യമായി കാണുകയാണ്. നൂറ്റി അറുപത് ചട്ടികളിലെ ബോഗൺവില്ലകൾ അങ്ങനെ എന്ത് രസമായിട്ടാണ് നിൽക്കുന്നത്. വളരെ വളരെയധികം വെറൈറ്റീസുമുള്ള ഒരു മനോഹരമായ ചെടി വീട്.
ഒത്തിരി bougainvillea ഉണ്ടെങ്കിലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കളറാണിത്, പീച്ച് കളറ്. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. ചെങ്കല്ല് അല്ലെ പീച്ച് കളറായിട്ട് വരും. ഇതിപ്പോൾ ഇത്തിരി ഫെയ്ഡായി. ഇത് നേരത്തെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇത്തിരി കൂടി ഫെയ്ഡാവണതിന് മുമ്പാണെങ്കിൽ വളരെ ഭംഗിയായിരിക്കും കാണാൻ. ഈ ഹൈബ്രിഡ് ഇനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ മുകളിലാണ്. നാൽപ്പത് വർഷത്തോളമായി ഈ ചെടിയുടെ പുറകെ ഇങ്ങനെ നടക്കണു. ഇപ്പോൾ ഇത് ഇത്രയൊക്കെ ആയി. ഇനി ഉള്ളിലേക്ക് ചെന്നാൽ കുറേ ചെടികളും കൂടി ഉണ്ട്. അത് ആന്തൂറിയം, അതേനിയം, ഓർക്കിഡൊക്കെ കുറച്ചൊക്കെ ഉണ്ട്. കുറച്ച് ഇൻഡോർ plant ഉണ്ട്. നമുക്ക് വന്നാൽ ഇനി അതെല്ലാം കണ്ടിട്ട് പോവാം.
ഇതാണ് എൻ്റെ വീട്. വീടിന് പത്തെഴുപത് വർഷം പഴക്കമുണ്ട്. വീട്ടിലിപ്പം ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ. പിള്ളേർ രണ്ട് മക്കളാണ്. ഒരാൾ എറണാകുളം, ഒരാൾ കൊല്ലത്താണ്. അവരിടയ്ക്ക് വരും. അങ്ങനെ എനിക്ക് വേറെ ഈ ചെടിയോട് ഇഷ്ടമായതുകൊണ്ട് എല്ലാവരുടെയും സപ്പോർട്ടൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ ചെടിയൊക്കെ നട്ട് സന്തോഷമായിട്ടിരിക്കണു. ഞങ്ങളുടെ പഴയ തറവാട് ഇതാണ്. ഇത് ഹൈബ്രിഡ് bougainvillea കളാണ്. ഇത് ഫയർ ഓപ്പലാണ്, ഫയർ ഓപ്പൽ. ഇത് ഇത് ചില്ലി റെഡ്. ഇതെല്ലാം ഫയർ ഓപ്പലിൻ്റെ ഉണ്ട് അതിനകത്ത്. ഇത് ചില്ലി റെഡ്, ഇത് ഒരു വയലറ്റ്, ഇതൊക്കെ ഹൈബ്രിഡാണ്. ഇത് റൂബി റെഡ് എന്ന് പറയും. ഇത് റൂബി റെഡാണ്. ഇത് ചില്ലി റെഡ്. ഇത് ഹൈബ്രിഡിൻ്റെ തന്നെ ഒരു വെള്ള. ഇത് ബ്ലൂ ഐസ് എന്ന് പറയും ഇതിന്. ഇതും റൂബി റെഡാണ്. ഇതൊരു എൻ്റെ പേരത്ര നിശ്ചയമില്ല കേട്ടോ. ഇതൊരു ഹൈബ്രിഡാണ്. ഇത് bougainvillea യിലെ ഫയർ ഓപ്പലാണ്. ഇതും റെയർ കളറാണ്. ഇപ്പോൾ എല്ലായിടത്തും ഉണ്ട്. എൻ്റെ കയ്യിൽ രണ്ട് മൂന്ന് വർഷമായിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. ഇതിൻ്റെ കളറൊക്കെ കാണാൻ നല്ല രസമാണ്. ഇതെൻ്റെ ആമ്പലാണ്. അഞ്ചെട്ട് തരം വെറൈറ്റി ഉണ്ട്. ഇത് കുറേ മൂന്നാലഞ്ച് വർഷമായിട്ടുള്ളതാണ്. അതുപോലെ ഇത് എട്ട് വെറൈറ്റി താമരയുണ്ട്. ഇതിപ്പോൾ റീപ്ലാന്റ് ചെയ്തേക്കും, അതുകൊണ്ട് ഇപ്പോൾ പൂ കുറവായിട്ടിരിക്കണു. അവിടെ ഒരെണ്ണത്തെ വലിയ പൂവുണ്ട്. പൂവായില്ല കേട്ടോ, മൊട്ടുണ്ട്. ഇതിലും ഒരു മൊട്ടുണ്ട്. ഇതൊരു ഫേണാണ്. പത്ത് മുപ്പത് വർഷം പഴക്കമുണ്ട്. ഇങ്ങനെ നിൽക്കണു. ഇത് ഒരെണ്ണം അവിടെയുണ്ട് ഇവിടെയുണ്ട്, ഇങ്ങനെ നിൽക്കണു. ഇല കാണാനൊരു ഭംഗിയൊക്കെ ഉണ്ട്. നല്ല ഹാർഡാണ് ഇല. നമുക്ക് ഡ്രൈ ലീഫ് ലീഫായിട്ടെടുത്ത് വെക്കാനൊക്കെ കൊള്ളാം. പെയിൻ്റൊക്കെ അടിച്ച് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. ഇത് പോർക്കിന് ഭക്ഷണം കൊടുക്കുന്ന ഒരു പാത്രമാണ്. അത് ഞാൻ താഴെ നിന്ന് എടുത്തുകൊണ്ട് ഇവിടെ കൊണ്ടിരിച്ച് ചെടിയൊക്കെ വെച്ചതാണ്. കാണാനുള്ള ഇഷ്ടത്തിന് പണ്ടത്തെ സാധനമാണ്. അതുപോലെ ഇത് പശുവിന് വെള്ളം കൊടുക്കുന്ന ഒരു പാത്രമാണ്. കരിങ്കല്ലെ കൊത്തിയെടുത്തേക്കണതാണ് ഇത് രണ്ടും. പണ്ട് കാരണവന്മാരായിട്ട് ഉണ്ടാക്കിയിട്ടേക്കണതാണ്. ഇത് താമരയൊക്കെ നടാൻ വേണ്ടി മോൾ താഴെ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. ഇത് ആൾക്കാർക്ക് കുളിക്കാനൊക്കെ ആയിട്ട് വെള്ളം കോരി ഒഴിക്കാൻ വേണ്ടി പണ്ടൊക്കെ പൈപ്പും വെള്ളമൊന്നും ഇല്ലാത്ത കാലത്തുള്ള ഒരു പാത്രമാണ്. അത് ഒത്തിരി താഴെ കിടന്ന് താഴെ ഒരു കിണറുണ്ട്, അവിടെയായിരുന്നു. അത് അവിടുന്ന് വളരെ പാടുപെട്ട് ഇവിടെ കൊണ്ടുവന്നതാണ്. അതിലും താമരയാണ് ഇട്ടിരിക്കണത്. താമര ഇപ്പോൾ പൂവില്ല, റീപ്ലാന്റ് ചെയ്തിരിക്കണതുകൊണ്ട് പൂവില്ല.
എല്ലാം ഓർക്കിഡാണ്. ഇതെല്ലാം പൈപ്പിൽ ഗ്രീൻ നെറ്റ് കെട്ടി കോണുണ്ടാക്കി അതിലൊക്കെ പിടിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. എല്ലാം അതുപോലെ തന്നെ ചെയ്തേക്കണതാണ്. ഡെൻഡ്രോബിയം ഉണ്ട്, മൊക്കാറോ ഉണ്ട്, പിന്നെ ഫെലനോപ്സിസ് ഉണ്ട്, അങ്ങനെ മൂന്നാല് ഐറ്റം ഉണ്ട്. ഇപ്പോൾ പൂ കുറവാണ്. പൂ ചൂടിൻ്റെ ആണെന്ന് തോന്നുന്നു, പൂ ഇത്തിരി കുറവാണ്. കുറച്ചുകൂടെയൊക്കെ പൂ ഉണ്ടായിരുന്നു, ഇപ്പോൾ പൂ കുറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാവരും ചോദിക്കുന്ന ഒരു ചെടിയാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും വന്ന് ഫോട്ടോ ഒക്കെ എടുക്കാറുണ്ട്. ഇതിൻ്റെ പേര് ബേഴ്സ് നെസ്റ്റ് എന്നാണ്. ഇതിന് തൈ ഉണ്ടാവാൻ ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ ബാക്കിൽ സീഡുണ്ട്, പക്ഷെ തൈ ഇതുവരെ ഉണ്ടായി കിട്ടിയിട്ടില്ല. ഇതൊരു പത്ത് പതിനഞ്ച് വർഷം പഴക്കമുണ്ട്. വെയിലധികം വേണ്ട, ഒരുവിധം തണൽ കുറച്ച് വെയിലുമൊക്കെ ആയിട്ട് നിന്നാൽ ഭംഗിയായിട്ട് നിൽക്കും. ആ ഇതാ ഫാമിലി തന്നെ പെട്ട കോബ്ര ഇനത്തിൽപ്പെട്ട ഒരെണ്ണമാണ്. ഇതും നല്ല വിലയുള്ളൊരു ചെടിയാണ്. ഇതിനും തൈയൊന്നും മുളയ്ക്കാറില്ല. കാണാൻ നല്ല ഭംഗിയുണ്ട്. അധികം പഴക്കമായിട്ടില്ല കേട്ടോ. ഇതൊരു രണ്ട് മൂന്ന് വർഷമേ ആയുള്ളൂ. ഇത് മിനിയേച്ചർ കനകാമ്പരാണ്. നല്ല ഭംഗിയാണ്. എപ്പോഴും നിറയെ പൂവുണ്ട്. നല്ല ഭംഗിയായിട്ട് നിൽക്കണം. ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ കളറ്. ഇത് മൊക്കാറോയാണ്, ഓർക്കിഡിപ്പെട്ട ഒരിനമാണ്. ഇതിൻ്റെ പൂ കാണാൻ നല്ല ഭംഗിയാണ്. ഇപ്പോൾ പൂ തീർന്നിരിക്കുവാണ്. ഇത് ഡാൻസിങ് ഗേള്. ഡാൻസിങ് ഗേള് രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്. ഇത് മഞ്ഞയാണ്, മറ്റേതിലിപ്പോൾ പൂവില്ല. ഇതിലും പൂ കുറവാണ്. ഈ അറ്റത്ത് വന്നാലേ ഈ കാറ്റലി എടുക്കാൻ പറ്റുള്ളൂ, പക്ഷേ അതിലൊന്നും പൂവില്ല. എല്ലാം ഓർക്കിഡാണ്. ഇതെല്ലാം ഓർക്കിഡാണ്. ഇതിനകത്ത് വാൻഡയുണ്ട്, ഡെൻഡ്രോബിയുണ്ട്, കാറ്റ്ലിയ ഉണ്ട്, അങ്ങനെ പിന്നെ ഫെലനോപ്സിസ് ഉണ്ട്. അപ്പം എല്ലാത്തിലും പൂ കുറവാന്നേ ഉള്ളൂ. ഇത് അങ്ങോട്ടും ഉണ്ട്. ദേ ഈ തൂങ്ങിക്കിടക്കണതെല്ലാം ഇതെല്ലാം ഫെലനോപ്സിസ് ആണ്. അതിൻ്റെ ദേ ഇതുപോലെ എല്ലാത്തിലും പൂവായിരുന്നു. ഇപ്പോൾ പൂവെല്ലാം തീർന്നതാണ്. ഇത് ആഫ്രിക്കൻ വയലറ്റാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂ കാണാൻ. രണ്ട് മൂന്ന് കളർ എൻ്റെ കയ്യിലുള്ളൂ. കുറച്ചുകൂടെ ഉണ്ടായിരുന്നതൊക്കെ പോയി. കാണാൻ നല്ല ഭംഗിയുള്ളൊരു പൂവാണ്. ഇത് ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു വേറൊരു വെറൈറ്റിയാണ്. ഇത് ഒരു പിങ്ക് കൂടിയൊരു വയലറ്റ്. അത് നല്ല ഭംഗിയാണ് കാണാൻ. ഇത് ചൈനീസ് ബോൾസാണ്. ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു നല്ലൊരു കളറാണ്. ഇത് വേറൊരു കളറാണ്. ഇത് വേറൊരു കളറ്. ഇത് മിനിയേച്ചർ ആന്തൂറിയാണ്. ഇത് പിങ്കാണ്. ഇത് വൈറ്റ്, ഇത് റെഡ്, റെഡാണ്. ഇതെല്ലാം റെഡാണ്. ഇതെപ്പോഴും പൂവുണ്ട് ഇതിനകത്ത്, നിറച്ച് എപ്പോഴും പൂവുണ്ട്. നമ്മൾ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ.
ഇതെല്ലാം ബിഗോണിയാസ് ഉണ്ട്, പല വെറൈറ്റി ഉണ്ട്, പത്ത് ഇരുപത്തഞ്ച് വെറൈറ്റി ഉണ്ട് എൻ്റെ കയ്യിലിപ്പം. ഇത് ട്വിസ്റ്റഡാണ്, ഇതുണ്ട് ഇല ട്വിസ്റ്റ് ചെയ്ത് തന്നെ ഉണ്ട് ഇങ്ങനെ. അതിൻ്റെ വേറൊരു വെറൈറ്റി അത്. ഇത് എയർ പ്ലാന്റ് ആണ്. ഇത് മണ്ണൊന്നും വേണ്ട, എയറിൽ നിന്ന് ഭക്ഷണമൊക്കെ എടുത്തോളും. നമ്മളൊന്ന് നനച്ചു കൊടുത്താൽ മതി. ഇതിനൊരു പൂവുണ്ടാവും, ഇപ്പം ആ പൂവില്ലെന്നേ ഉള്ളൂ. അതിൻ്റെ തുമ്പറ്റത്ത് തുമ്പറ്റത്തെല്ലാം നല്ല റെഡ് കളറിൽ നല്ല ഭംഗിയുള്ള പൂവുണ്ട്. ഇലയോടുകൂടി പൂ പോലെ നല്ല ഭംഗിയാണ് അത് കാണാൻ. ഇപ്പം അതിനകത്തില്ല. ഈ ടാങ്ക് ഹോണാണ്. ഇതൊരു പത്തിരുപത്തഞ്ച് വർഷം പഴക്കമുണ്ട്. ഇതിന് നമ്മൾ ഒരു ചകിരിക്കകത്ത് വെച്ചേക്കണ സാധനമാണ്. ഇതൊരു ചകിരിയെന്നാണ് ഇത്രയും വലിപ്പത്തിൽ ഇതുണ്ടായി നിൽക്കുന്നത്. ഇലകൾ പൊതിഞ്ഞ് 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 ഇത് നല്ല ഭംഗിയായിട്ട് നിൽക്കണം. ഇത് കലമാൻ്റെ കൊമ്പ് പോലെയാണ് ഇതിൻ്റെ ഇലകൾ. ഇതിൻ്റെ സീഡുണ്ട് ഇതിൻ്റെ തുമ്പറ്റത്ത്. ഇതാണ് അതിൻ്റെ സീഡ്. പക്ഷേ നമുക്ക് തയ്യൊന്നും അങ്ങനെ കിട്ടാറില്ല. ഇതിന് ഭയങ്കര വിലയുള്ള ഒരു ചെടിയാന്ന് പറയണം. നമ്മൾ വാങ്ങിച്ചതാണ്, നല്ല വില കൊടുത്ത് വാങ്ങിച്ചതാണ്. ഇതൊരു പത്തിരുപത്തിരണ്ട് വർഷമായി നമ്മുടെ കയ്യിലുണ്ടായിട്ട്. ഒരു ചെറിയ ചകിരിക്കകത്ത് വെച്ചിരുന്നതാണ്. അത് വളർന്ന് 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 ഇത്രയും ആയതാണ്. ഇപ്പം നല്ല വലിപ്പമായില്ലേ, നല്ല വലിപ്പമുണ്ട്. ക്രും പ്ലാന്റാണിത്. ഇത് മൂന്നാലഞ്ച് ചട്ടിയിലുണ്ട്. ഏത് ഷേപ്പിൽ വേണേൽ നമുക്ക് ആക്കാം. പക്ഷെ ഇവിടെ ഒന്നും ആക്കിയിട്ടില്ല. നമുക്ക് ഹാർട്ടിൻ്റെ ഷേപ്പിലോ റൗണ്ടിലോ ഒക്കെ ആക്കി കയറ്റി വിട്ടാൽ നല്ല രസമായിരിക്കും. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇത് പാമാണ്, മിനിയേച്ചർ പാമാണ്. ഇത് വേറൊരു പാം. ഇതൊരു കലാത്തിയയാണ്. നല്ല പീക്കോക്കിൻ്റെ ഷേപ്പിൽ, പീക്കോക്കിൻ്റെ വാലിൻ്റെ ഷേപ്പ്, അങ്ങനെ ഒരു പേരാണ് പറയണത്. എന്താണെന്ന് ഞാൻ മറന്നു. ഇതുപോലെ ഇതൊരു ക്രീപ്പറാണ്. ഇതും അങ്ങനെ തന്നെ. ഇതും ഓ മോൺ മോൺസ്റ്റാർ മോൺസ്റ്റാർ എന്ന് പറഞ്ഞൊരു plant കട്ട് ചെയ്തിട്ട് ഈ കട്ട് വർക്ക് പോലെ ചെയ്തേക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതൊക്കെ കലാ കലാ യു അക്കലോണിമ അക്കലോണിമ ഇതും അക്കലോണിമ ഇതും അക്കലോണിമ ഇതും അക്കലോണിമ, ഇതെല്ലാം അക്കലോണിമകളാണ്. ഇത് ലിപ്സ്റ്റിക്ക് plant എന്ന് പറയും ഇതിന്. ലിപ്സ്റ്റിക്ക് plant. ഇതിൻ്റെ തുമ്പറ്റത്തൊരു ലിപ്സ്റ്റിക്ക് ഇട്ട പോലെയുണ്ട്, അതുകൊണ്ടാണെന്ന് തോന്നുന്നത് അതിന് ലിപ്സ്റ്റിക്ക് എന്നാണ് പറയണേ. ഇത് വേറൊരു ഇൻഡോർ പ്ലാന്റാണ്. ഇതൊരു ഫേണാണ്.
അതുപോലെ ഇതും അതുപോലെ തന്നെ ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ വേറൊരു വെറൈറ്റി. ഇത് ഈ ബേഡ്സ് നെസ്റ്റിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ തുമ്പറ്റ ഇങ്ങനെ ഞെറിഞ്ഞ് വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതും ഒരു കലാത്തിയയാണ്. ഇതും കലാത്തിയയാണ്. ഇതൊരു വലിയ ഇത് ആനച്ചവിടൻ എന്ന് പറയുന്ന ഒരു ചെടി. ഇതിൻ്റെയൊക്കെ ഇംഗ്ലീഷ് നെയിമൊക്കെ ഞാൻ മറന്നുപോയി. ഇതൊക്കെ അതുപോലെ തന്നെ ഓ ഇത് ഇതും അതുപോലെ തന്നെ ഒരു ചെടിയാണ്. ഇതൊക്കെ അക്കലോണിമപ്പെട്ടതാണ്. ഇത് സി സി പ്ലാന്റ് ആണ്. ഇത് കാലാത്തിയയാണ്. ഇത് അക്കലോണിമ. ഇതാണ് എൻ്റെ അതേനിയം ചെടികൾ. ഇത് പത്ത് പതിനഞ്ചും പത്തും പതിനഞ്ചും ഇരുപതും വർഷമായതൊക്കെ ഉണ്ട്. ഇതിലൊക്കെ ഇപ്പോൾ പൂ കുറവാണ്. എന്തോ ഈ മഴ വന്നതിൻ്റെയാന്ന് തോന്നണം. നല്ല വെയിലാണ് ഇതിനാവശ്യം. ഇപ്പം ഇനി പൂ ആയിക്കോളുമായിരിക്കും. ഇനി രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും പൂ ഉണ്ടാവുമെന്ന് തോന്നണം. ഇപ്പോൾ പൂ ഇത്തിരി കുറവാണ്. വെയിൽ നല്ലപോലെ വേണം. വളം ഞാനിതിനും രണ്ടാഴ്ച കൂടുമ്പോൾ വളമൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ ഇരിക്കണം. ഇതിൻ്റെ ഇതെല്ലാം സിംഗിൾ പെറ്റലാണ്. അങ്ങോട്ട് മാറിയ ഡബിൾ പെറ്റലിൻ്റെ കുറച്ചുണ്ട്. ഇതെൻ്റെ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ കളക്ഷൻസാണ്. ഇതിൽ എട്ടൊമ്പത് വെറൈറ്റി ഉണ്ട്. ഇപ്പോൾ പൂ തീരെ ഇല്ലാതിരിക്കുവാണ്. ഇത്രയും നാൾ നിറയെ പൂവായിരുന്നു, ഇപ്പോൾ പൂവൊന്നുമില്ല. അങ്ങനെ ഇരിക്കുന്നു. ഇതിൻ്റെ ഈ മഞ്ഞയുണ്ട്. മഞ്ഞയുടെ കളറാ, മഞ്ഞയാണിത്. മഞ്ഞയൊക്കെ നിറച്ചുണ്ടായിരുന്നു. ഇപ്പോൾ പൂ കുറവാണ്. ഇപ്പം ഇതിൻ്റെ സീസൺ അല്ലാന്ന് തോന്നണം. ഇതൊരു ഫേൺ പോലത്തെ ചെടിയാണ്. ഇത് സാൻസവേരിയയാണ്. ഇതൊരു അക്കലോണിമയാണ്. പേര് ഇത് സ്നോ വൈറ്റ് എന്ന് പറയും ഇതിന്. ഇതും അക്കലോണിമയാണ്. ഇതും ഒരു അക്കലോണിമയാണ്. ഇത് ട്രസീനിയ എന്ന് പറയും, അതിൻ്റെ മഞ്ഞ. ഇതൊരു ഫേണാണ്. ഇത് വേറെ എങ്ങും അങ്ങനെ കണ്ടിട്ടില്ലാത്തൊരു ഫേണാണ്. വളരെ നല്ല ഭംഗിയുള്ളൊരു സാധനമാണ്. ഇതിങ്ങനെ കൊല കുത്തി നിൽക്കണ കാണാൻ നല്ല രസമുണ്ട്. വലിയ പരിചരണമൊന്നും വേണ്ട, വല്ലപ്പോഴും ഇത്തിരി നനയ്ക്കും അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ വലിയ പരിചരണമൊന്നുമില്ല. ഇത് ഒരു വെറൈറ്റി സാധനമായിട്ട് എനിക്ക് തോന്നി. വേറെ എങ്ങും ഞാൻ കണ്ടിട്ടില്ല ഇത്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിന്. ഇത് മോണ്ടോഗ്രാസ് ആണ്. ഇത് കുറേ വർഷമായിട്ട് മറ്റേ ലോൺ വെച്ച് മടുത്തിട്ട് ഇത് വെച്ചതാണ്. ഇതാവുമ്പോൾ നമ്മൾ കട്ട് ചെയ്യണ്ട, കാണാനും കുഴപ്പമില്ല. മുഴുവൻ നന്നായിട്ട് വരുവാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് നിൽക്കുമല്ലോ എന്ന് വിചാരിച്ച് നട്ടേക്കണതാണ്. ലോണിനോട് ചേർന്ന് കുറച്ച് ഓർക്കിഡും വെച്ചിട്ടുണ്ട്. ഒക്കെ പൂവായി വന്നേ ഉള്ളൂ. കുറച്ചെണ്ണം ഉണ്ട്, പത്ത്. ഇത് മണിക്കൊന്നയാണ്. ഇതിലെ പൂ കാണാൻ നല്ല രസമാണ്. പൂവായിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. ഇതും തൂങ്ങി തൂങ്ങി ഇങ്ങനെ പൂ കിടക്കും. ഇതിൻ്റെ പൂ ഇത് ഇങ്ങനെ നിറയെ പൂവാണ്, കൊല കൊലയായിട്ട് പൂവുണ്ടാവും. നിറച്ച് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഹോയ plant ആണ്. ഇതിൽ പല വെറൈറ്റി ഉണ്ട്. എൻ്റെ കയ്യിൽ ഒരു കളറേ ഉള്ളൂ. ഇത് ഒരു പിങ്ക് കളറാണ്. നല്ല ഭംഗിയാണ് അതിൻ്റെ പൂ കാണാൻ. ഇപ്പം പൂവൊന്നുമില്ല, പൂ ഉണ്ടായിരുന്നത് കൊഴിഞ്ഞു പോയി. ബുഹീനിയ കുഹീനിയ, അതിൻ്റെ പൂ ഭയങ്കര ഭംഗിയാണ് കാണാൻ. ഇപ്പോൾ പൂവില്ല കേട്ടോ, പൂ തീർന്നു. ഇനിയിപ്പോൾ ഉടനെ പൂ ഉണ്ടായിക്കോളും. ഓറഞ്ചും മഞ്ഞയും കലർന്ന കളറിൽ നല്ല കൊലയായിട്ടുണ്ടാവും അതിൽ പൂ. നല്ല രസമാണ് പൂ കാണാൻ. ചെടിക്ക് നല്ല വിലയാണ്, അതങ്ങോട്ട് പറഞ്ഞേക്കാം. യൂഫോർബിയാണ്, മുള്ളില്ലാത്ത ഇനം യൂഫോർബിയ. വെയിൽ കൊണ്ട് പൂ കുറവാണ്. അതിന് വലിയ വെയിൽ വേണ്ട, നമുക്ക് തണൽ ഒത്തിരി ഇല്ലാത്തതുകൊണ്ട് വെയിലത്ത് തന്നെ നിൽക്കുവാണ്. നിറച്ച് പൂവുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ്. ഇപ്പം പൂവൊക്കെ കുറവാണ്. രാവിലെ ഒരു ആറിന് ഞങ്ങൾ ഇറങ്ങിയാൽ ഒരു ഏഴേ മുക്കാൽ എട്ട് വരെ നനയാണ് പണി. പിന്നെ വളയിടയിലുണ്ട്, ആഴ്ചയിൽ ഒരിക്കൽ വളമിടും. പിന്നെ ഇതിനായിട്ടൊരു എങ്ങനെയായാലും രാവിലെയും വൈകിട്ടും ഒരു ഈ രണ്ട് മണിക്കൂർ ഇതിൻ്റെ അടുത്തോടെ നടക്കും. എന്നാലേ ഒരു സമാധാനമുള്ളൂ. ഉറക്കത്തിലും തോന്നും ഇതിൻ്റെ അടുത്ത് വന്നല്ലോ, ഇവരുടെ അടുത്ത് വരണം എന്നാണ് ഏറ്റവും വലിയ ആഗ്രഹം എൻ്റെ. ഓരോ ദിവസവും ഓരോരുത്തരുടെ അടുത്ത് വന്ന് അവരെ അവരോട് വർത്തമാനമൊക്കെ പറഞ്ഞ് അവരെ നോക്കിയെടുത്ത് പോവുക എന്ന് പറഞ്ഞാൽ വലിയൊരു സന്തോഷം. നമ്മുടെ ശരീരത്തിന് തന്നെ ആരോഗ്യം കിട്ടുന്ന ഒരു കാര്യം അതാണെന്ന് എനിക്ക് തോന്നണം. എല്ലാവരും ഇതുപോലെയൊക്കെ ചെടിയൊക്കെ വെച്ച് നോക്കാമെങ്കിലേ ഭയങ്കര മനസ്സുഖം കിട്ടുമെന്ന് എനിക്ക് തോന്നണേ. എൻ്റെ ചെടി കാഴ്ചകൾ കാണാൻ എല്ലാവർക്കും എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ക്രേസി ഗാർഡനിലേക്ക് ഒരു ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാൻ മറന്നു പോകരുത് ആരും. എല്ലാവരും ചെയ്യണേ.
ഈ ചെടി വീടും ചെടിക്കാഴ്ചകളും നമുക്ക് മിസ്സായാൽ നമുക്കത് വല്ലാത്തൊരു നഷ്ടം തന്നെയാണ് കേട്ടോ. കാരണം അത്ര രസമാണ് ഇവിടെ വന്നാൽ. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകളും നിങ്ങളുടെ ലൈക്കുകളും ഒക്കെ ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് പ്രിയപ്പെട്ടതാണ്, വിലപ്പെട്ടതാണ്. അപ്പം അടുത്ത വീഡിയോയിൽ നല്ല നല്ല ചെടിക്കാഴ്ചകളുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.